എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കോടിയേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ നിഷേധിക്കപ്പെടാൻ പാടില്ലെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിന് മുൻപ് നാൽപ്പതിനായിരം കുടുംബങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. ഒരു കുടുംബത്തിനൊരു വർഷം ലഭിച്ചിരുന്ന ഇൻഷുറൻസ് പരിരക്ഷ മുപ്പതിനായിരം രൂപ. കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നു. ഇന്ന് ആ നാൽപ്പതിനായിരം കുടുംബങ്ങളുടെ സ്ഥാനത്ത് നാൽപ്പത്തി രണ്ടര ലക്ഷം കുടുംബങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ട് കേരളത്തിൽ. മുപ്പതിനായിരം രൂപ കവറേജിൻ്റെ സ്ഥാനത്ത് അഞ്ച് ലക്ഷം രൂപ ഇന്നൊരു കുടുംബത്തിന് ലഭിക്കും. കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. ഇനി ഇതിൽ പെടാതെ പോയ ഒരു മധ്യവർഗമുണ്ട്, മിസ്സിംഗ് മിഡിലുണ്ട്. ഈ സർക്കാരിൻ്റെ ലക്ഷ്യം അവർക്കുകൂടി ഇത് ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്നുള്ളതാണ്. പണമില്ലാത്തതിൻ്റെ പേരിൽ നല്ല ചികിത്സ നിഷേധിക്കപ്പെടാനായിട്ട് പാടില്ല.
സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. എൻ എച്ച് എം ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷവും നഗരസഭയുടെ അൻപത്തിയൊന്ന് ലക്ഷവും ഉപയോഗിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. മൂന്ന് ഡോക്ടർമാരടക്കം സ്ഥിര ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ജീവനക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിച്ചതിനൊപ്പം പുതിയ കെട്ടിടത്തിൽ ലാബ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സായാഹ്ന ഒ പിയും ലഭ്യമാണ്. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി വിശിഷ്ടാതിഥിയായി. കോടിയേരിയിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രം നിർമ്മിക്കാൻ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുൻകൈയെടുത്ത K M Balan, C Padmanabhan, K C Padmanabhan എന്നിവരെ ആദരിച്ചു. ജില്ലാ medical officer doctor Piyush M, D P M doctor P K Anilkumar, നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.